നിങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്തിയാൽ മാത്രം പോരാ. ഞാൻ പള്ളിക്ക് പോകാറുണ്ട്, ഞാൻ ഖുർആൻ ക്ലാസ് കേൾക്കാറുണ്ട്, ഞാൻ നമസ്കരിക്കാറുണ്ട്, ഞാൻ കൃത്യമായിട്ട് അള്ളാനെ ഭയപ്പെടാറുണ്ട്. പോരാ, ഖു അൻഫുസകും വഅഹ്ലീകും നാറാ. നിനക്ക് റബ്ബ് തന്നൊരു നിഅമത്തുണ്ട് നിന്റെ വീട്ടിൽ, നിന്റെ മക്കളാണത്. മക്കളില്ലാതെ നെഞ്ചുപൊട്ടി പടച്ചോനോട് പ്രാർത്ഥിച്ച് കേരളത്തിനകത്തും പുറത്തും ചികിത്സ നടത്തിയിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാതെ ഹൃദയം നുറുങ്ങി ജീവിക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ഈ ഭൂലോകത്തുണ്ടാകുമ്പോ വഅഹ്ലീകും നാറാ, നിനക്ക് റബ്ബ് തന്ന കുടുംബം നിന്റെ ഉത്തരവാദിത്തത്തിലാ റബ്ബ് ഏൽപ്പിച്ചു തന്നത്. കാരണം നീ അധ്വാനിക്കുന്ന പണത്തിന് റബ്ബ് നിനക്ക് കൂലി നൽകുന്നുണ്ടെങ്കിൽ, നിന്റെ സമ്പാദ്യത്തിന് അല്ലാഹു വില നൽകുന്നുണ്ടെങ്കിൽ അത് നിനക്ക് മാത്രം വേണ്ടിയല്ല, നിന്റെ മക്കളെയും ഭാര്യനെയും കൂടി അള്ള പരിഗണിച്ചതുകൊണ്ടാ. നിന്റെ ബിസിനസ് ലാഭം, നിന്റെ കച്ചവടം ലാഭം, നിനക്ക് വരുമാനം കൂടുന്നു. അത് നിന്റെ ബുദ്ധി ഉപയോഗിച്ച്, നിന്റെ ബിരുദം ഉപയോഗിച്ച് നിനക്ക് മാത്രം കിട്ടിയതാണെന്ന് വിചാരിക്കല്ലേ. നിന്റെ മക്കളെ റബ്ബ് പരിഗണിച്ചിട്ടുണ്ട്, നിന്റെ ഭാര്യയെ റബ്ബ് പരിഗണിച്ചിട്ടുണ്ട്. പെണ്ണുങ്ങളെ, നിങ്ങൾക്കൊരു ഭർത്താവിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഭർത്താവിന്റെ സൗന്ദര്യത്തെക്കാൾ അല്ല ചോദിക്കുന്നൊരു ചോദ്യം കുടുംബത്തെക്കുറിച്ചാ. നിനക്ക് ഭർത്താവെന്ന അനുഗ്രഹം കിട്ടി, കയറിക്കിടക്കാൻ ഒരു വീട് കിട്ടി, വയറ് നിറച്ച് ഭക്ഷിക്കാൻ ഭക്ഷണം കിട്ടി, ഔറത്ത് മറയ്ക്കാൻ വസ്ത്രം കിട്ടി, പരിപാലിക്കാൻ സ്നേഹത്തിന്റെ ഭർത്താവിനെ കിട്ടി. ഇതൊക്കെ റബ്ബ് നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ നിയമത്തിന്റെ കൂടെ അല്ല നിനക്ക് തന്ന വഅഹ്ലീകും നാറാ, നിന്റെ മക്കളെ, നിന്റെ കുടുംബത്തെ നിനക്ക് അള്ളാന്റെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ സാധിക്കണം. കാരണം വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരെയും കല്ലുകളെയും ഇന്ധനമായി കത്തിക്കുന്നതാണ് നരകാഗ്നി. അലൈഹാ മലായികത്തുൻ ഗിലാലുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. റബ്ബിന്റെ കൽപ്പനകൾ മാത്രം അനുസരിക്കുന്ന ഒരു വാപ്പാന്റെ കരച്ചിലിനും റബ്ബിന്റെ തീരുമാനം മാറ്റാത്ത ഒരു ഉമ്മാന്റെ നെഞ്ചുപൊട്ടിയ വേവലാതിക്കും അള്ളാന്റെ തീരുമാനം തിരുത്താത്ത പടച്ച റബ്ബിന്റെ ശക്തരായ മലക്കുകൾ കാവൽ നിൽക്കുന്ന ആ അഗ്നികുണ്ടാരത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ കാക്കണേ, നിങ്ങളെ മക്കളെ കാക്കണേ, നിങ്ങളുടെ ജീവിതത്തിൽ അള്ള തന്ന നിഅമത്തുകളെ കാക്കണേ എന്ന ആയത്ത് കേൾക്കുമ്പോഴേക്കും സഹാബത്ത് ആലോചിച്ച് പൊട്ടിക്കരഞ്ഞ് ബോധം കെട്ടു വീഴും. നമ്മളോ ഈ ആയത്ത് കേട്ടിട്ട് പോലും ഹൃദയത്തിന്റെ ഒരു ചിന്തയിലേക്ക് കുടുംബത്തെപ്പറ്റി ചിന്തിക്കാത്തവര്. എത്ര കുടുംബങ്ങളിലാ ഇന്ന് സങ്കടങ്ങൾ അധികരിച്ചുകൊണ്ടിരിക്കുന്നത്.
എത്ര കുടുംബങ്ങളിൽ ആ പ്രശ്നങ്ങൾ അധികരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ പറയാറുണ്ട്, ഒരു കുടുംബത്തെ സംവിധാനിക്കുമ്പോൾ നമ്മൾ എവിടെ തുടങ്ങണം എന്നറിയോ? ജനിച്ച അന്ന് മുതൽ പ്രായമുറപ്പിക്കുന്ന കാലം മുതൽക്ക് പടച്ചോനോട് പ്രാർത്ഥിക്കണം, റബ്ബേ എനിക്ക് നല്ല മൊഞ്ചുള്ള പൈസള്ള തറവാട്ടിൽ പറന്ന ഒരു വാപ്പാന്റെ മോളെ കിട്ടണം, ഒരു വാപ്പാന്റെ മോനെ കിട്ടണം എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. മറിച്ച് പ്രായമെത്തുന്ന കാലം മുതൽക്കേ ഓരോ ചെറുപ്പക്കാരനും പ്രാർത്ഥിക്കണം, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ്ലനാ നീ ഞങ്ങൾക്ക് നൽകണം, മിൻ അസ്വാജിനാ എന്റെ ഭാര്യയിൽ, വദുർരിയാതിനാ എന്റെ മക്കളിൽ, ഖുർറത അയുനിൻ കണ്ണിനൊരു കുളിർമ വേണം. എന്താ കുളിർമ എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കൊക്കെ കാണാൻ പറ്റിയ മൊഞ്ചുള്ള പെണ്ണാവണം എന്നല്ല, എല്ലാരും അസൂയയോടെ നോക്കുന്ന സൗന്ദര്യത്തിന്റെ ഉടമയാകുന്ന ഒരാണാവണം എന്നല്ല. മറിച്ച് റബ്ബേ, നിന്നെ സ്നേഹിക്കുന്നൊരു മക്കൾ, നിന്നെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നൊരു പെണ്ണ്, ഒരാണ്, അങ്ങനെയൊരു കുടുംബത്തെ നീ എനിക്ക് തരണം. ആ നിയ്യത്തുണ്ടെങ്കിൽ അള്ളാഹു നമുക്കത് തരും. ഇന്നെന്താ നിയ്യത്ത്? അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതാ. ഇന്ന് ചിലർക്ക് നിയ്യത്തെന്താ? വലിമാലിഹ, പണമാ. എന്തൊക്കെ പറഞ്ഞാലും ഉള്ളുകൂടെ കിട്ടാനുണ്ടോ എന്നുള്ളൊരു ചിന്ത. ഇതാ ഒന്നാമത്തെ നിയ്യത്ത്. ദീനീ നിയ്യത്തൊക്കെ എല്ലാവരും തുടക്കത്ത് പറയും, ദീനുള്ള കുട്ടീനെ മതി, ദീനുള്ള പിയാപ്ലനെ മതി. എന്താ ദീന് എന്ന് പറഞ്ഞാൽ? ഒരു കുടുംബം ദീനാന്ന് തീരുമാനിക്കേണ്ടത് വാപ്പാന്റെ ദീന് മാത്രം നോക്കിയിട്ടല്ല. അൻസാറിന്റെ കുടുംബത്തിൽ നിന്ന് പെണ്ണാലോചിക്കുമ്പം നാട്ടുകാർ പറയും ദീനീ കുടുംബ, ഓൻ പ്രസംഗിക്കുന്നോനാ, പോരാ. അൻസാറിന്റെ ദീനല്ല മക്കളെ ദീന്. അൻസാറിന്റെ ഭാര്യന്റെ ദീനായിരിക്കില്ല മക്കളുടെ ദീന്. ചിന്തിക്കണം. വാപ്പാനെ കണ്ടിട്ട് മക്കളെ കെട്ടിച്ചൊടുക്കുന്നു, വാപ്പ നല്ല ദീനാ, പള്ളി കമ്മിറ്റിന്റെ ഭാരവാഹിയാ. അല്ല, കുടുംബത്തിന്റെ ദീന് എന്ന് പറഞ്ഞാൽ വാപ്പ എങ്ങനെയാണോ, ഉമ്മ എങ്ങനെയാണോ, മക്കളെങ്ങനെയാണോ അന്വേഷിക്കണം. സ്വാലിഹത്തായ മക്കളില്ല, മക്കൾക്ക് നല്ല വാപ്പാരില്ല. സ്വാലിഹത്തായ മാതാപിതാക്കൾക്ക് നല്ല മക്കളില്ല. കുടുംബത്തിലെ ദീന് എന്ന് പറഞ്ഞാൽ വാപ്പക്കുണ്ടാവണം, ഉമ്മക്കുണ്ടാവണം, മക്കൾക്കുണ്ടാവണം. അല്ലാണ്ട് വാപ്പാന്റെ തയമ്പോക്കിയിട്ട് മക്കളെ കെട്ടിക്കരുത്, ഉമ്മാന്റെ പവർ നോക്കിയിട്ട് മക്കളെ കെട്ടിച്ചു കൊടുക്കരുത്. അതുകൊണ്ടാ വലി മാലിഹ ഇതൊക്കെ ദീനുണ്ട് എന്ന് പറയുമ്പോഴും ഉള്ളുകൂടെ കിട്ടേണ്ടത് പൈസയാ ചിലർക്ക്. ആളറിയാണ്ട് മുതൽ വാങ്ങുന്നവരില്ലേ? ആളറിയാണ്ട് മുതലുണ്ടാക്കുന്നവരില്ലേ? വലി മാലിഹ വലി ഹസബിഹ, ചിലർക്ക് തറവാടാ വലുത്. ഏകദേശം തറവാടിന്റെ പോരിശയൊക്കെ നോക്കിയിട്ട് ഒക്കെങ്കിൽ ബാക്കിയൊക്കെ നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. കാരണം എന്താ? ഒരു വലിയ തറവാട്ടുകാരാ.
വലി മാലിഹ വലി ഹസബിഹ വലി ജമാലിഹ. ചിലർക്ക് സൗന്ദര്യം. ഈ പറഞ്ഞതൊന്നും വേണ്ടാന്ന് അള്ളാന്റെ റസൂലുള്ളയും പറഞ്ഞിട്ടില്ല. നിങ്ങൾ സൗന്ദര്യം നോക്കരുത്, നിങ്ങളുടെ ജീവിതത്തിന്റെ ആ ഒരു ഗോത്രത്തിനനുസരിച്ച് കുഫുവ് നോക്കരുത്, നിങ്ങൾ ഒരിക്കലും അതും ഇതൊന്നും പരിഗണിക്കരുത് എന്ന് റസൂലുള്ള പറഞ്ഞിട്ടില്ല. പക്ഷേ പൈസയും നോക്കി, മുതലും നോക്കി, തറവാടും നോക്കി, ഭംഗിയും നോക്കി, ദീനില്ലെങ്കിൽ ഈ മൂന്നെണ്ണത്തിനൊരു വിലയുണ്ടാവൂല. ദീനില്ലെങ്കിൽ പൈസക്കൊരു വിലയില്ല, ദീനില്ലെങ്കിൽ സൗന്ദര്യത്തിനൊരു വിലയില്ല, ദീനില്ലെങ്കിൽ തറവാടിത്തത്തിനൊരു വിലയില്ല. നമ്മളൊക്കെ പറയാറില്ലേ നാട്ടില് നല്ല തറവാട്ടുകാരാ, പക്ഷേ ഒരു മനുഷ്യൻ ഒരു 5 റുപ്യ കൊടുക്കുന്ന ഒരു ശീലല്ല. അതിന്റെ അർത്ഥം തറവാട് പോരിശേനേ ഉള്ളൂ, കുടുംബപരമായിട്ട് ദീനുണ്ടാവൂല. നല്ല തറവാടും ദീനുള്ളവരുണ്ട്, നല്ല സൗന്ദര്യവും ദീനുള്ളവരുണ്ട്. ഇതൊന്നും നോക്കണ്ടെന്നല്ല, പക്ഷേ ആദ്യത്തെ ഘട്ടം പടച്ചോനെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു പെണ്ണാവണം, ഒരാണാവണം. ആ ചിന്തയിലായിരുന്നു സഹാബാക്കൾ പെണ്ണെട്ടിച്ച് അല്ലേ? കോടീശ്വരനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ പെങ്ങൾക്ക് വേണ്ടി കല്യാണം ആലോചിച്ചു പലരെയും. പലരും പറഞ്ഞു, അബ്ദുറഹ്മാൻ നീ ചോദിക്കുന്ന മഹർ തരും. ഷാമെന്നും സിറിയയിൽ നിന്നും എത്യോപ്യയിൽ നിന്നും മിസ്രിൽ നിന്നും ഒക്കെ സുന്ദരന്മാര് ഒട്ടകപ്പുറത്ത് ആയിരക്കണക്കിന് സമ്പത്തുകളുമായി മദീനയിൽ വന്നു. ഒരൊറ്റ ലക്ഷ്യം, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്ന പണക്കാരന്റെ പെങ്ങള് ജമീലയെ, പേരുപോലെ സുന്ദരിയായ ജമീലാനെ കല്യാണം കഴിക്കണം. കയറി വന്ന എല്ലാവരോടും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞതെന്താ? നിന്റെ ജമീലാക്ക് ഞാൻ പുതിയാപ്പിളനെ കണ്ടുറപ്പിച്ചിട്ടുണ്ട്. ആരാ? ചോദിച്ച പണക്കാരെയും കൂട്ടി മദീനത്തെ പള്ളിയിലേക്ക് ഇറങ്ങി. നട്ടുച്ച നേരത്ത് മദീന മിനാരത്തിന്റെ താഴെ ചാരിവെച്ച ഈത്തപ്പന തടിയിൽ കയറി നിന്ന് അർദ്ധനഗ്നനായി വേർപൊട്ടിയ ശരീരത്തോടുകൂടി വലത്തോട്ടും ഇടത്തോട്ടും ചാഞ്ഞും ചെരിഞ്ഞും ബാങ്ക് കൊടുക്കുന്ന കറുത്ത ശരീരമുള്ള കറുത്ത ചുരുളമുടിക്കാരനെ ചൂണ്ടി അന്ന് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ജമീലാക്ക് വേണ്ടി ഞാൻ കണ്ടെത്തിയ പുതിയാരൻ ആ പുതിയാപ്പിളയാണ് മദീന പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന എന്റെ ബിലാൽ. കറുത്ത കാപ്പിരി വർഗത്തിൽപ്പെട്ട് ആളുകൾ നോക്കാൻ മടിച്ച് പെൺകുട്ടികൾ കാർക്കിച്ചു തുപ്പി യജമാനനാൽ പീഡിപ്പിക്കപ്പെട്ട് മണൽത്തരികളിൽ മലർത്തിക്കടത്തി നെഞ്ചത്ത് പാറക്കല്ലുകൾ വെച്ച് ശരീരത്തിന്റെ തൊലികൾ ഉരിച്ചു കളഞ്ഞിരുന്ന ജാഹിലിയ കാലഘട്ടത്തിൽ നിന്ന് ഇസ്ലാമിന്റെ വെളിച്ചത്തിലേക്ക് വന്ന് പിന്നീട് ലോകത്തിന്റെ മാതൃകയായി മാറുന്ന ബിലാലിനെ ചൂണ്ടിയിട്ടാണ് അദ്ദേഹം പറയുന്നത്, ആ ബിലാലാണ് എന്റെ ജമീലാക്ക് വേണ്ടി ഞാൻ കണ്ട മധുമാരൻ. ബിലാലിന്റെ തൊലി കറുത്തതേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, ഉള്ളുവെളുത്ത ബിലാലിനെ ഞാൻ പലപ്പോഴും മദീനത്തെ പള്ളിയിൽ വെച്ചിട്ടും യുദ്ധക്കളത്തിൽ വെച്ചും ഞാൻ അത് കണ്ടിട്ടുണ്ട്. ആ മനസ്സാണ്, ആ ഈമാനാണ്, ആ ദീനാണ് എന്റെ ജമീലാക്ക് വേണ്ടി ഞാൻ കണ്ടെത്തുന്ന ദുനിയാവിലെ സമ്പത്ത്. ഇതായിരുന്നു അവര് ചിന്തിച്ച്. ഇന്ന് ഞാനൊക്കെ ചില കുടുംബത്തിൽ ക്ലാസ്സിന് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറയുമ്പോ ഈ കുടുംബ ബന്ധ വിഷയം സംസാരിക്കുമ്പോൾ ചിലര് നമ്മളെ തേടി വരും. നിങ്ങളൊന്ന് കുടുംബത്തിൽ വരണം, നിങ്ങളൊന്ന് സംസാരിക്കണം.
ഓന്റെ വീട്ടിലൊന്ന് പോണം, ഓനെ വിളിച്ചൊന്ന് സംസാരിക്കണം, അല്ലെ അവളെ വീട്ടിലൊന്ന് പോണം എന്നൊക്കെ പറയും. ഇതൊക്കെ ആള് പറയാൻ വരുമ്പോ നമ്മൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്തായിരിക്കും? അത് പെടപെടുന്ന മുഹമ്മദ് വലിയക്കും അറിയാം, എല്ലാവർക്കും അറിയാം. നമ്മൾ ആദ്യം ചോദിക്കെന്താന്ന് ചോദിച്ചാ, നമ്മൾ ദീനീപരമായിട്ട് സംസാരിച്ച അത് കേൾക്കാൻ ഇഷ്ടമുള്ള കൂട്ടരാണോ, ദീനുള്ള കൂട്ടരാണോ? ഇത് കേൾക്കുമ്പോ തന്നെ കാണാൻ ചില വാപ്പാര് പറയും, ഒന്ന് തുപ്പിയിട്ടാ പറയാ, ഓൽക്കെന്ത് ദീന്, ഓനെന്ത് ദീന്, ഓൻ ദീനുള്ള കുടുംബമൊന്നുമല്ല, ഞാൻ പെട്ടതാ, ധാരാ കൊണ്ടുപോയി പെടുത്തിയേ. പെണ്ണ് കെട്ടാൻ നേരത്ത് ഇതൊന്നും ആലോചിച്ചിട്ടില്ലായിരുന്നു. കുടുംബത്തിൽ ദീനുണ്ടോന്ന് അന്വേഷിക്കാൻ അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തിയല്ലോ. നിങ്ങൾ അയൽക്കാരനോട് ചോദിക്കണം, ബന്ധക്കാരോട് ചോദിക്കണം, പരസ്പരം അന്വേഷിക്കണം. കുടുംബത്തിൽ ദീനുണ്ടെങ്കിലേ ഇസ്ലാമികപരമായിട്ട് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുനടക്കാൻ പറ്റൂ. കുടുംബത്തിൽ ദീനുണ്ടെങ്കിലേ കുടുംബത്തെ മനോഹരമായിട്ട് നമുക്ക് ചിട്ടപ്പെടുത്താനും സംവിധാനിക്കാനും പറ്റൂ. അത് വാപ്പാക്ക് മാത്രം ഉണ്ടായാ പോരാ, ഉമ്മാക്കുണ്ടാവണം. ഉമ്മക്ക് പോരാ, വാപ്പക്കും വേണം. ഇന്നവിടെ തമ്മത്തല്ല, വാപ്പെന്തെങ്കിലും ദീനീപരമായിട്ട് പറയുമ്പോ ഉമ്മ പറയും, നിങ്ങളൊരു ഒടുക്കത്തെ ദീന് നിങ്ങളും ഉണ്ടാക്കി എന്ന് പറയും. ചില ഉമ്മാരുടെ ദീന് കണ്ടിട്ട് ഓള് പറയും, നീ ഖുർആൻ ക്ലാസ്സിന് പോയിട്ട് ഈ നന്നായാ മതി, എനിക്ക് സ്വൈര്യം തരാണ്ടിക്കല്ലേ, ഈ വേണേ പോയിക്കോ, ഈ കേട്ടോ. ഇങ്ങനെ പരസ്പരം കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലല്ല വേണ്ട. മറിച്ച് ദീനുള്ള പെണ്ണാണോ ഞാൻ അവളെ ബഹുമാനിക്കണം, ദീനുള്ള പുയ്യാപ്പിളയാണോ ഞാൻ അയാൾ ആദരിക്കണം, അനുസരിക്കണം. അതാ റബ്ബ് കുടുംബത്തെ പഠിപ്പിച്ച്. എന്നിട്ടവര് രണ്ടുപേരും കൂടി അവരുടെ കുടുംബത്തെ റബ്ബിനു വേണ്ടി ഒരുക്കാൻ പരിശ്രമിക്കണം. അവരുടെ കാലഘട്ടം മുതൽക്കേ, അവരുടെ ചെറുപ്പ കാലഘട്ടം മുതൽക്കേ അവരൊരുങ്ങിക്കൊണ്ടിരിക്കണം. എന്തിന്? നമുക്ക് ജനിക്കാവുന്ന കുട്ടികൾക്ക് ഏറ്റവും മനോഹരമായൊരു പാഠമാവണം വാപ്പയായ ഞാൻ, ഉമ്മയായ നീ. എന്നിട്ട് ആ കുടുംബത്തിൽ ആ ചിട്ടകളിലൂടെ കൊണ്ടടക്കാൻ പറ്റണം. പക്ഷെ ഇന്ന് പല കുടുംബത്തിലും ആളുകൾക്ക് അതിന് സാധിക്കുന്നില്ല. മക്കളുടെ ആദ്യത്തെ വിദ്യാലയം നമ്മളെ മദ്രസയല്ല, സ്കൂളല്ല, നമ്മളെ വീടാ. ഇന്ന് 3 വയസ്സ് തികഞ്ഞ മകന് വേണ്ടിയിട്ട് നാട്ടിലെ സർവ്വ ആൾക്കാരെയും വിളിച്ചു വയ്ക്കും, LKGക്കല്ലേ അൽബിറില് അല്ലെ അൽഫിത്രയില് നമ്മൾ എവിടെയാ കുട്ടീനെ ചേർക്കുക, എവിടെയാ കുട്ടീനെ ചേർക്കുക? എന്നിട്ട് നമ്മൾ അതിന്റെ അവരുടേതായ ഒരു പ്രകടന രീതിയിലുള്ള ബിൽഡിംഗ് ഒക്കെ ഒന്ന് പരിശോധിക്കും. തരക്കേടില്ലാത്ത ബിൽഡിംഗ്, ക്ലാസ് റൂം, hi tech എല്ലാം വേണം. പക്ഷെ മക്കളുടെ ആദ്യത്തെ വിദ്യാലയം വീടാ. അത് ഹൈടെക്കായാ പോരാ, അത് ദീനി ചിട്ടയാവണം. അവരാദ്യം കാണുന്ന അധ്യാപകര് മാതാപിതാക്കളാ, അവര് നല്ല ഹൈടെക് ആവണം സ്വന്തം വീട്ടിൽ. അതുകൊണ്ട് അള്ളാന്റെ തിരുദൂതൻ ഒരിക്കൽ പറഞ്ഞു, ഭാര്യനോട് എന്തെങ്കിലും നിങ്ങൾക്ക് വിഷയമുണ്ടോ, മക്കളെ മുൻപിൽ വെച്ചിട്ട് ഭാര്യയെ നിങ്ങൾ പരിഹസിക്കരുത്, അവരുടെ അഭിമാനത്തിന് നിങ്ങൾ ക്ഷണം വരുത്തരുത്, അകാരണമായി നിങ്ങൾ അവരെ ഉപദ്രവിക്കരുത്. നിങ്ങൾ ബെഡ്റൂമിൽ പോണം. ഈ പറഞ്ഞതിന്റെ അർത്ഥം മക്കളുമായിട്ടിരിക്കുമ്പോ ഒരു തമാശ ഒന്നും പറയരുതെന്നല്ല.
കൈവിട്ട വർത്തമാനങ്ങൾ പറയരുത്, വാവിട്ട വാക്കുകൾ പറയരുത്. വാപ്പയും ഉമ്മയും മനോഹരമായി പ്രണയിക്കുന്നുണ്ടെന്ന് മക്കൾക്ക് തോന്നണം. അവരുടെ സംസാരത്തിന്റെ ഇടക്ക് ഞങ്ങൾ പോലും അവർക്ക് താഴെയാണെന്ന് മക്കൾക്ക് തോന്നണം. അതാ കുടുംബത്തിന്റെ ഭദ്രത, അതാ കുടുംബത്തിന്റെ സമാധാനം. പക്ഷെ ഇന്ന് തമ്മിലൊന്നും മിണ്ടിയിട്ട് പോലും കുറച്ച് ദിവസമായിട്ടുണ്ടാകും പല കുടുംബത്തിലും ഭാര്യ ഭർത്താക്കന്മാര്. ഇന്ന് ബന്ധങ്ങളൊക്കെ അകന്നോണ്ടിരിക്കുക. ആർക്കും ആരോടും പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല, ആർക്കും ആരോടും പ്രത്യേകിച്ച് താല്പര്യവുമില്ല. അതുകൊണ്ടാണല്ലോ ഇന്ന് പല ആളുകൾക്കും ഏതൊക്കെയാ ബന്ധങ്ങള് നല്ല നിലക്കുള്ളത് എന്ന് ചോദിച്ചാ എല്ലോ ഒരു കണക്കിന് അങ്ങനെ പോണുണ്ട്. ഞാൻ കാരണം ചേർന്നിട്ടുണ്ടോ? ഞാൻ കാരണം നന്നായിട്ടുണ്ടോ? എത്ര പേരാ നമുക്കൊക്കെയുള്ളൊരു ധാരണയതാ. ഞാൻ മുൻപ് എന്റെ പ്രസംഗത്ത് പറയാറുണ്ട്, മോങ്ങങ്ങാടിയിൽ ഒരാൾ മരിച്ച ആ മരിച്ചോന്റെ പോരിശ കാരണം, നാട്ടിലുള്ള നിലയും വിലയും കാരണം മോങ്ങത്തെ പള്ളിയിൽ നിസ്കരിക്കാൻ 4 നിലയിലും ആളുകൾ വരും, പുറത്തേക്ക് പായടും. എന്നിട്ട് ആ മയ്യത്തസ്കാരം കഴിഞ്ഞ കുറച്ചു മാസത്തെ കഥ അങ്ങാടിയിലെ വർത്താനം, ഇമ്മാതിരി ഒരു മയ്യത്തസ്കാരം മോങ്ങത്ത് ഞങ്ങൾ കണ്ടിട്ടില്ല. അതാണോ മരണത്തിന്റെ പോരിശ? അതാണോ മരണത്തിന്റെ ഗുണം എന്നാരാ പറഞ്ഞത്? ലോകത്തിന്റെ ഹബീബായ നബിത്തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, മൻമാത്ത, ആരെങ്കിലും മരണപ്പെടുകയും ഫയഖൂമു അലാ ജനാസതി 40 റജുലൻ, 40 ആളുകൾ അവന്റെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി, അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി കയറി വന്നു. ആ 40 പേരുടെയും പ്രാർത്ഥന ഇല്ലാ ശഫഅമുല്ലാഹു അൻഹും, അവരിൽ നിന്ന് അല്ലാഹു സ്വീകരിക്കും. ഏതാ മയ്യത്ത് നിസ്കാരത്തിന്റെ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹമുഹു വഫീഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു എന്ന മൂന്നാമത്തെ തക്ബീറിന് ശേഷമുള്ള പ്രാർത്ഥന അത് റബ്ബ് സ്വീകരിക്കും. ആരാവണം? 40 പുരുഷന്മാർ വേണം. അവിടെ തീർന്നോ? ഇല്ല. 40 പേരാരാവണം? ലാ തുശ്രിക് ബില്ലാഹി ശൈഅൻ, റബ്ബിൽ പങ്കു ചേർക്കാത്ത 40 പേരാവണം. അള്ളാഹു അല്ലാത്തൊരാളോടും ഇബാദത്ത് ചെയ്യാത്തവരാകണം. റബ്ബല്ലാത്തൊരാളോടും പ്രാർത്ഥിക്കാത്തവരാകണം. എന്റെ റബ്ബേ എന്ന് പ്രാർത്ഥിക്കേണ്ടതിനു പകരം ബദരീങ്ങളെ എന്ന് പ്രാർത്ഥിച്ചവനാകാൻ പാടില്ല. മമ്പർത്തങ്ങളെ എന്ന് പ്രാർത്ഥിച്ചവനാവാൻ പാടില്ല. വിജനതയിലും ഏത് രംഗത്തും എന്റെ റബ്ബേ എന്ന് വിളിക്കുന്നവനാകണം. അതോടൊപ്പം റബ്ബിന്റെ പ്രവാചകനെ അംഗീകരിക്കുന്നവനാകണം. ബിദ്അത്തുകൾ ചെയ്യാത്തവനാകണം. മുൻകറാത്തുകളെ ചെയ്യാത്തവനാകണം. ബന്ധങ്ങൾ കൂട്ടിച്ചേർത്തവനാകണം. ഹക്കിന്റെ പിന്നാലെ പോയവനാകണം. ഹറാമായ സമ്പത്ത് തിന്നാത്തവനാകണം. അങ്ങനെ കുടുംബത്തോടൊപ്പം സ്വാലിഹായി മുഅ്മിനായി മുഅ്മിനായി മുവഹിദായി ജീവിക്കുന്ന 40 പേര് നിങ്ങളെ മയ്യത്തസ്കരിക്കാൻ വന്നാൽ ഇല്ലാ ശഫഅമുല്ലാഹു അൻഹും, അവരെ ദുആ അല്ലാഹു സ്വീകരിക്കും.
ഇത് പറഞ്ഞപ്പോ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഞാനൊന്ന് മനസ്സിലാലോചിച്ചു നോക്കി എന്റെ പള്ളിയിൽ വരുന്നോലെയൊക്കെ പറ്റിയിട്ട്. പള്ളീന്റെ ഒന്നാമത്തെ സഫിൽ വന്ന ആദ്യത്തെ ആളെ ഞാനൊന്ന് നോക്കി, എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. കാരണം മോനെ കൊണ്ട് പറഞ്ഞ സ്ത്രീധനം കിട്ടാത്തതിന്റെ പേരിൽ ആ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വാപ്പയാ. അയാളെ ദുആ എനിക്ക് കിട്ടിയിട്ട് കാര്യമല്ല. രണ്ടാമത്തെ ആളെ ഞാൻ നോക്കി, ജോലിക്ക് കൈക്കൂലി വാങ്ങി ആ കൈക്കൂലി ബാങ്കിലിട്ട് അതുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാ. അയാളെ ഗുണവും എനിക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. മൂന്നാമത്തത് കാർണോരായിട്ട് പിണങ്ങി നടന്ന് ഇപ്പോഴും കേസ് നടത്തുന്ന ഒരാളാ, അതും കിട്ടൂല. നാലാമത്തവനാവട്ടെ, ഇങ്ങനെ ഓരോരുത്തരെ എണ്ണി നോക്കൂ. നമുക്ക് വേണ്ടി നിസ്കരിക്കാൻ വരുന്നവരിൽ എത്ര പേരുടെ ദുആ അള്ളാഹ് സ്വീകരിക്കും? എത്ര പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാ പടച്ചോൻ സ്വീകരിക്കും? ആ ലോകത്തിന്റെ ഹബീബായ നബിത്തങ്ങൾ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, നാളെ മയ്യത്ത് നിസ്കരിക്കാൻ ആളുകൂടലല്ല പുണ്യം, മറിച്ച് കൊണ്ടുവെക്കുന്ന കബറിൽ ഏറ്റവും മനസമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ കുടുംബത്തെ സ്നേഹിച്ച് ജീവിക്കണം. ബന്ധങ്ങളുടെ അലോഗ്യമില്ലാതെ പരാതിയോ പിണക്കമോ ഉണ്ടായിക്കൊണ്ട് നിങ്ങൾ ഒരിക്കലും പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങരുത്.